ഞാൻ കൂലിപ്പണി ചെയ്താണ് ഞാൻ എൻ്റെ അച്ഛനമ്മേനൊക്കെ കൊണ്ടുപോകുന്നത്. വേദനിച്ച് ഒറ്റയ്ക്ക് നിന്നപ്പം, മരിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് എനിക്ക് ഈ ഫോൺ കോൾ വന്നത്, ജീവിതത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഈ ചൂടുവെള്ളത്തിൽ ഇച്ചിരി തക്കാളി ഇട്ടിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ മൂന്ന് ആഴ്ചയായിട്ട് ഞാൻ കഴിച്ചിരുന്നത്. പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് സാർ ഞാൻ നമ്മൾക്ക് കൂടുതൽ പുറം ലോകം അറിയത്തില്ല സാർ. ഞങ്ങളുടെ സമുദായത്തിൽ ഇങ്ങനെ ചുരിദാർ ഇടാൻ പാടില്ല, പിന്നെ പ്ലസ് വൺ കയറാൻ പാടില്ല എന്നൊക്കെ കുറേ പ്രശ്നമുണ്ടായിരുന്നു.
A B C മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മൂന്നാറിലാണ് കേട്ടോ. മൂന്നാർ കാന്തല്ലൂരിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മുതുവാൻ സമുദായത്തിൽപ്പെട്ട ഒരു ഊരിലാണ് നമ്മളിപ്പോൾ ആ, നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളെ പരിചയപ്പെടാൻ വേണ്ടിയാണ്. ഈ വർഷം നടന്ന മിസ് കേരള ഫോറസ്റ്റ് ഗോഡസ് എന്ന് പറഞ്ഞ മത്സരത്തിൽ ഫൈനലിലെത്തിയ സുധാലക്ഷ്മിയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒത്തിരി ആ, ത്യാഗങ്ങൾ സഹിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് ആ, ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയും തൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു ആ, പെൺകുട്ടിയാണ്. അപ്പോൾ അവരുടെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം, അവരുടെ വിശേഷങ്ങൾ അറിയാം. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ തേടി വന്ന സുധാലക്ഷ്മി. സുധാലക്ഷ്മി നമസ്കാരം.
നമസ്കാരം സാർ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം?
സുഖം സാർ.
മുതുവാൻ എന്നുള്ളൊരു സമൂഹം, അതായത് ഈ ഒരു ആദിവാസി സമൂഹത്തിൽ ഒത്തിരി നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. നിങ്ങൾക്ക് ഒത്തിരി റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആ, ഒരു സമൂഹത്തിൽ നിന്നാണ് സുധയുടെ വരവ്.
തീർച്ചയായിട്ടും അതുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്
അപ്പോൾ ആ, അതിനൊക്കെ അച്ചീവ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും സാർ. ഞാൻ വളരെ ഒരു ബുദ്ധിമുട്ടിലാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളത്.
ആ.
ഇനി ഗ്രാൻഡ് ഫിനാലയ്ക്ക് അതുപോലെ തന്നെ ഒത്തിരി പ്രശ്നത്തിലുണ്ട്. കാരണം എനിക്ക് സമുദായമായിട്ടല്ല, സമുദായം നമുക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്. ഇവിടെയാണ് ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉള്ളത്. പിന്നെ ഏതായാലും എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. അപ്പോൾ ഞാൻ മുമ്പോട്ട് വരണം, എൻ്റെ സമുദായത്തിലുള്ള കുട്ടികളും ഇത് കണ്ട് മുമ്പോട്ട് വരണമെന്ന് എൻ്റെ ആഗ്രഹം സാർ.
പൊതുവെ ആ, നിങ്ങളുടെ സമൂഹത്തിലുള്ളൊരു പ്രത്യേകത കാരണം നഗരമായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആ, ഫാഷൻ രംഗത്തേക്ക്, ആ, പ്രത്യേകിച്ച് ഫാഷൻ രംഗത്തേക്ക് അധികം ഒരു ബന്ധമില്ലാത്ത ഏരിയയാണ്. എങ്ങനെയാണ് സുധാലക്ഷ്മി അങ്ങോട്ട് എത്തിപ്പെട്ടത്?
അത് പറഞ്ഞാൽ ഞങ്ങളുടെ സമുദായത്തിൽ ഇങ്ങനെ കൂടുതൽ പഠിക്കാനായിട്ട് പെൺകുട്ടികൾക്കാകട്ടെ ആൺകുട്ടികൾക്കാകട്ടെ അങ്ങനത്തെ ഒരു നിയമമില്ലായിരുന്നു.
ഇപ്പോഴും ഇതെങ്ങനെ തന്നെയാണ്?
ഇത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ പുറത്തുള്ള പിള്ളേരെ പോലെയൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ. ഞാൻ വന്നിട്ട് ഡ്രസ്സ് ചുരിദാർ ഇടാൻ പാടില്ല, പിന്നെ പ്ലസ് വൺ കയറാൻ പാടില്ല എന്നൊക്കെ കുറേ പ്രശ്നമുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തട്ടി വിട്ടിട്ടാണ് ഞാൻ പ്ലസ് വണ്ണിൽ കയറിയത്. പിന്നെ nursing, lab technician, I T അങ്ങനെയൊക്കെ പഠിച്ചു തുടങ്ങിയത്. പിന്നെ ഈ ഫാഷൻ ഷോയ്ക്കാണെങ്കിൽ നമ്മൾ നമ്മുടെ സമുദായത്തിൽ മുതുവാൻസിൽ നമ്മൾ സിനിമ കാണുക, മറ്റുള്ളവരോട് സംസാരിക്കുക, അങ്ങനെ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ മുതുവാനിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പോകുന്നത്. നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മൾക്ക് കൂടുതൽ പുറം ലോകം അറിയത്തില്ല സാർ.
ആ ഇപ്പോഴും പുറലോകത്തുമായിട്ട് ബന്ധം കുറവാണ്.
പുറം ലോകം ഇപ്പോഴാണ്. ആ അതെ അതെ. കാരണം ഇപ്പോഴല്ല, ഇപ്പോൾ വന്നിട്ട് ഞാൻ പഠിച്ച കാലത്തിലൊക്കെ ഞാൻ പഠിക്കാൻ പോകുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു, ഞാൻ പെൺകുട്ടി പഠിക്കാൻ പോകുന്നതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ എതിർപ്പിൽ ഞാൻ അത് താണ്ടി അച്ഛനമ്മയും കൂടുതൽ സപ്പോർട്ട് തന്നതുകൊണ്ട് എനിക്ക് പഠിക്കാൻ സാധിച്ചു. അതേ പിന്നെ ഇപ്പോൾ പിള്ളേർ നമ്മുടെ കുടിയിൽ തന്നെ പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ ഡിഗ്രിക്ക് പോകുന്നുണ്ട്, ഗവൺമെൻറ് ജോബിൽ കയറിയിട്ടുണ്ട്. കാരണം ഞാൻ അക്കാലത്തിൽ പെട്ട വേദനയൊക്കെ ഇവർ പുറത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. കൂലിപ്പണിക്കാണ് മെയിൻ, എൻ്റെ കൂലിപ്പണിയാണ്. ഞാൻ കൂലിപ്പണി ചെയ്താണ് ഞാൻ എൻ്റെ അച്ഛനമ്മേനൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ പോയപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായത് കൊണ്ട് എനിക്ക് കൂലിപ്പണി പോലും ചില സമയം എനിക്ക് കിട്ടിയില്ല. അങ്ങനത്തെ ടൈമാണ് ഇങ്ങനെ ഒരു സാറ് എനിക്ക് വിളിക്കുന്നത്, സുധ ഇങ്ങനെ ഒരു ബ്യൂട്ടി കോമ്പറ്റീഷൻ ഉണ്ട്, പങ്കെടുക്കാമെന്ന് ചോദിച്ച്. അത് പിന്നെയാണ് ഞാൻ ഓക്കെ പറഞ്ഞ് പിന്നെ അതിൻ്റെ പുറകിലാണ് ഇപ്പോൾ പോകുന്നത്. ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ട സാർ ഞാൻ. അപ്പോൾ എനിക്ക് ദൈവമായിട്ട് തന്നൊരു പ്രോഗ്രാമാണ് അറോറ ഫിലിം കമ്പനി. ഇവർക്ക് ഒരു ഒരു താങ്ക്സും കൂടി പറയാം. അവർ തന്ന ലൈഫിൽ ഞാൻ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് സാർ.
ആ, കല്യാണമൊക്കെ
കല്യാണം അത് നല്ല രീതിക്ക് വരട്ടെ, അത് പിന്നെ കല്യാണമൊക്കെ നോക്കാം.
ഇല്ല.
എനിക്കൊരു അച്ചീവ്മെൻ്റ് ഉണ്ടായിരുന്നു, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ എനിക്ക് സാഹചര്യം അനുസരിച്ച് ഇതിൽ നിൽക്കാനുള്ള ഇത് കിട്ടിയില്ല. അപ്പോൾ കുറേ പ്രശ്നമുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായി, ഈ കല്യാണത്തിൻ്റെ പ്രായമൊക്കെ പോയി.
ഉം.
ഞങ്ങളുടെ ഇതിൽ ഒരു ഇരുപത് പത് പതിനെട്ടല്ല ഇരുപത് ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ കല്യാണം കെട്ടിക്കൊടുക്കുന്ന ഒരു പ്രായമാണ്. പിന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും സാധിക്കാൻ പറ്റുമോ എന്നിട്ട് ഞാനിങ്ങനെ പോയപ്പം പ്രായം പോയി, കെട്ടാനുള്ള ഒരു മൈൻഡിലായിരുന്നു സാർ. അപ്പോൾ കുറേ പ്രശ്നമായിട്ട് നമുക്കിങ്ങനെ എതിരെ വന്നിട്ടുണ്ട്. ഒരു കല്യാണ വീട്ടിലൊക്കെ കയറുമ്പോൾ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ദോഷമായിട്ടൊക്കെ എന്നെ എടുത്തിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് വയസ്സിൽ മുതൽ ഇന്ന വരെ ഞാൻ അനുഭവിച്ചു കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ശരിക്കും പെൺകുട്ടികളിങ്ങനെ കല്യാണം കെട്ടിയിട്ട് ജീവിക്കണമെന്നല്ലല്ലോ, ഒറ്റയ്ക്ക് നിന്ന് ജീവിക്കാനുള്ള ഇതുണ്ടല്ലോ. അപ്പോൾ ഇവരൊന്നും അങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിയിട്ടില്ല. കാരണം ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് എന്താണ് പ്രശ്നം എന്നൊക്കെയാണ് ചോദിക്കാൻ തുടങ്ങിയത്. ഒരു കല്യാണ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സ്വർണം മേടിക്കാൻ ആൾക്കാർ പോകുമ്പോൾ ഞാൻ എതിരെ നിൽക്കുകയാണെങ്കിൽ അതൊരു ദോഷമായിട്ടാണ് എന്നെ കാണുന്നതായിരുന്നു ഇവിടെ. അപ്പോൾ അതിൻ്റെ പ്രശ്നമായിട്ടാണ് കഴിഞ്ഞ തവണ ഒരു ചെറിയൊരു പ്രശ്നം വന്നത്. ഒരു കല്യാണ വീട്ടിൽ കയറി, അപ്പോൾ എൻ്റെ ദോഷമായിട്ട് ഒരു കൊച്ചിന് ഒരു മെൻ്റലി ഡിസ്റ്റർബൻസായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു പ്രശ്നത്തിലായിരുന്നു സാർ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പെൺകുട്ടി കല്യാണത്തിൻ്റെ ഒരു പോരാട്ടമായിരുന്നു.
ഉം.
കല്യാണം കെട്ടാതിരിക്കുന്നത് കൊണ്ട് ഇവൾക്കൊരു ദോഷമാണ് എന്നൊക്കെയാണ് നമ്മളെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു കൊച്ചിന് ഇവിടെ ഈ സെറ്റിൽമെൻറ്റിൽ തന്നെ ഒരു കൊച്ചിൻ്റെ കല്യാണമായി. അന്ന് ഞാൻ എന്നോട് ഫസ്റ്റ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണം വീട്ടിൽ കൂടുമ്പം ദോഷമുള്ള കൊച്ച് നീ കയറുവാണെങ്കിൽ എന്തെങ്കിലും പറ്റിപ്പോന്നൊക്കെ നമ്മളോട് ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ കല്യാണ വീട്ടിലൊക്കെ ഒന്നും കയറാറില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം തൊട്ടടുത്ത അനിയത്തി കൊച്ചാണ്, തൊട്ടടുത്തുള്ള ഒരു കൊച്ച്. അപ്പോൾ ആ കൊച്ചിൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സാണ് കഴിഞ്ഞ വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാലാമത്തെ വർഷമാണ് കൊച്ചിൻ്റെ കല്യാണം ആയത്.
ഉം.
അപ്പോൾ ഞാൻ ആ വീട്ടിൽ കയറി, എല്ലാവരും കയറി തന്നെയാണ് ഞാൻ കയറിയത്. അതിൽ ആ കൊച്ചിന് മൂന്നാമത്തെ ദിവസം കല്യാണമായി, മൂന്നാമത്തെ ദിവസം തലയ്ക്ക് ഇച്ചിരി സുഖമില്ലാതെ പോയി. എന്താ പ്രശ്നമെന്ന് അറിയത്തില്ല. അതിൻ്റെ പേരിൽ ഞാൻ വീട്ടിൽ കയറുമെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രശ്നം വന്നത്. ശരിക്കും ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ അനുഭവിച്ചത് ശരിക്കും. കാരണം എനിക്ക് ഇരുപത്തി ഒമ്പത് വയസ്സും ആ കൊച്ചിന് ഇരുപത്തിനാല് വയസ്സെന്നും പറഞ്ഞുകൊണ്ടാണ് കമ്പയർ ചെയ്ത് ഇവർ പറഞ്ഞത്. എന്തോ ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറകിലാണ് ഇവർ പോയി അമ്പലത്തിൽ നേർച്ച ചെയ്യുന്നു ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞാണ് നമ്മളെ പറഞ്ഞത്. ശരിക്കും എനിക്കങ്ങനെ അറിയത്തില്ല. ഇവർ അതിൻ്റെ പുറകിൽ തന്നെ കുറേ പ്രശ്നമുണ്ടാക്കി. ജീവിതത്തിൽ ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ആർക്കും വരാൻ പാടില്ലെന്നാണ് ഇപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഇവരുണ്ടല്ലോ, ഇവർ അല്ലെങ്കിൽ കൊച്ചിന് മെൻ്റലി ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് ആ കൊച്ചിന് നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണാമായിരുന്നു. അത് വിട്ടിട്ട് ഞാൻ കയറി ഞാൻ കയറിയത് കൊണ്ടാണ് ഈ കൊച്ചിന് ഇങ്ങനെ ഒരു തലയ്ക്ക് സുഖമില്ലാതെ പോയതെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി.
ആ, വിശ്വാസത്തിന്റെ പുറകിൽ.
അന്ന് മുതലാണ് ഞാൻ ഇന്ന വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. മൂന്നാഴ്ചത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ കറി വെക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഈ ചൂടുവെള്ളത്തിൽ ഇച്ചിരി തക്കാളി ഇട്ടിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ മൂന്ന് ആഴ്ചയായിട്ട് ഞാൻ കഴിച്ചിരുന്നത്. പറ്റാത്ത അവസ്ഥ വന്നപ്പോഴേ സാർ ഞാൻ ഞാൻ പെയിൻറ്റിങ് പണിയൊക്കെ ചെയ്യും സാർ. എനിക്ക് പറ്റുന്ന പണിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ പാലക്കാട് ചിറ്റൂർ എന്നൊക്കെ ഒരു സ്ഥലത്തിൽ പോയി ഈ അവസ്ഥയിൽ നിന്നാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഒരു വീട്ടിൽ പെയിൻറ്റിങ് പണിക്ക് പോയത്. വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ടല്ലോ, അതേക്കൂട്ട് പണിയൊക്കെ ചെയ്താണ് ഞങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റിയത്. കല്യാണം കെട്ടാത്തതിൻ്റെ പ്രശ്നം വന്നിട്ട് ഞാൻ പഠിച്ചത് കൊണ്ട് ഒരു അഞ്ചാറ് സ്ഥലത്തിലൊക്കെ ആലോചനയായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും വന്നപ്പം ഞാൻ പഠിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ പോയി. കാരണം പഠിക്കുന്ന കുട്ടിയെ വേണ്ടെന്ന് വെച്ചാണ് ചെക്കന്മാർ പോയത്. അതുകൊണ്ട് പ്രശ്നമല്ല, നമുക്ക് പെൺകുട്ടികളല്ലേ, നമുക്ക് മുമ്പോട്ട് വരാൻ പറ്റും എന്നൊരു ഉറപ്പിലാണ് ഞാൻ ഇത്രയും കാലം നിന്നത്. അതുപോലെ ഇന്ന വരെ ഞാൻ ഒറ്റയ്ക്കാണ്, അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ് വരുന്നത്. യാതൊരു പ്രശ്നമില്ലാതെ, പ്രശ്നം വന്നാൽ തന്നെ അത് എതിർത്ത് നിൽക്കാൻ പറ്റിയ ഒരു ഇതിലാണ്. കാരണം അത്രയ്ക്കും വേദ വേദന കയറിയൊരു സാഹചര്യത്തിൽ അച്ഛനമ്മയും മാത്രമാണ് എൻ്റെ കൂടെ നിന്നത്, വേറെ ആരുമേ ഇല്ല. അത്രയ്ക്ക് വേദനയിൽ അനുഭവിച്ചത് എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ്. ഈ തൊഴിലുറപ്പ് പണിയും കൂലിപ്പണിയും കിട്ടാതിരുന്നപ്പം ശരിക്കും അതിൻ്റെ ഒരു വേദനയിൽ ആരും മിണ്ടാൻ പോലും ഇവിടെ ആൾക്കാർ എനിക്കില്ലായിരുന്നു. അച്ഛനമ്മയും തവിര ആരും ഇല്ലാത്ത സമയമായപ്പം എനിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നാല് മൂല മാത്രമാണ് എനിക്കൊരു സ്വന്തമായിട്ട് നിന്നത്. ശരിക്കും ഞാൻ ആ നാല് മൂലയിൽ സംസാരിക്കുമ്പോൾ അവർക്ക് തിരിച്ച് പറയാൻ പറ്റത്തില്ല, ഞാൻ മാത്രമാണ് അവരോട് സംസാരിക്കാൻ പറ്റുന്നു.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നപ്പോഴാണ് എനിക്ക് ജീവിതം മടുത്ത് അങ്ങനത്തെ ഒരു അവസ്ഥയിലായി.
ഇങ്ങനെ ആഴ്ചതോറും ഓരോരോ പ്രശ്നമായിട്ടിങ്ങനെ വരുന്നുകൊണ്ടിരുന്നപ്പം എനിക്ക് ജീവിക്കാൻ മടുത്ത്. പിന്നെയാണ് പേഴ്സണലായിട്ട് അമ്മയോടൊന്നും പറയാതെ ഇനി ജീവിച്ചിട്ട് ഒരു കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയപ്പോഴാണ് എനിക്ക് സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തു.
ഉം.
അപ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വന്നത്. അപ്പോൾ ഫസ്റ്റ് ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
ഉം.
എടുക്കാതിരുന്നപ്പം പിന്നെയും തിരിച്ച് റിങ് അടിച്ചുകൊണ്ടിരിക്കുക. ശരി, ഏതായാലും നമ്മൾ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം മരിക്കാൻ, അങ്ങനെ ഒരു ഫീൽ വന്നു.
ഉം.
ശരിക്കും അങ്ങനെ എല്ലാം തീർന്നു, എല്ലാം അനുഭവിച്ച് എല്ലാം അനുഭവിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവൻ ഇതോടെ ഒഴിവാക്കണം, അച്ഛനമ്മയ്ക്ക് കൂടുതൽ ഭാരം വെക്കരുത്, വേദന കൂടുതൽ കൊടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനായിരുന്നു.
ഉം.
അതുപോലെ തന്നെ എല്ലാം സെറ്റിൽ സെറ്റപ്പ് ആക്കി ആക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നത്. പിന്നെ ഫസ്റ്റ് ടൈം വിളിച്ചപ്പോൾ എടുത്തില്ല. പിന്നെ അടുത്ത ടൈം വിളിച്ചപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തിട്ട് ആരാന്ന് ചോദിച്ചു.
അനുരാധ.
പിന്നെയാണ് നമ്മുടെ അരുൺ സാറായിരുന്നു വിളിച്ചത്.
ഉം.
അരുൺ സാർ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. ശരിക്കും അകത്ത് വീടിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു, ഒരു കയറൊക്കെ ഇങ്ങനെ കെട്ടി സെറ്റപ്പിലായിരുന്നു. പിന്നെ പുറത്ത് വന്നിട്ടാണ് നമുക്കൊരു അതൊരു അത്ഭുതമായിരുന്നു കേട്ടോ എൻ്റെ ജീവിതത്തിൽ.
ഉം.
അത് മറക്കാൻ പറ്റാത്തൊരു അത്ഭുതമാണ്. കാരണം അത്രയും വേദനിച്ചപ്പം വേദനിച്ച് ഒറ്റയ്ക്ക് നിന്നപ്പം അച്ഛനമ്മേനെ വിട്ട് വേറെ ആരുമില്ല നമുക്ക് ലൈഫിൽ.
ഉം.
അപ്പം അങ്ങനെ നിന്നപ്പം മരിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് എനിക്ക് ഈ ഫോൺ കോൾ വന്നത്, ജീവിതത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ ഒരു പ്രോഗ്രാമുണ്ട് സുധ, അരുൺ സാറായിരുന്നു വിളിച്ചത്. ഇതുപോലെ ഒരു പ്രോഗ്രാമുണ്ട് സുധ, നീ പങ്കെടുക്കാമോ എന്ന് ചോദിച്ചു. ഞാനൊന്നും ചിന്തിച്ചില്ല സാർ, ഓക്കെ പറഞ്ഞ് ഓക്കെ പറഞ്ഞ്.
ഓക്കെ പറഞ്ഞു.
അപ്പം വീട്ടിലെ കാര്യങ്ങൾ സംസാരിച്ച് അമ്മയ്ക്ക് അച്ഛന് ഇച്ചിരി പേടിയായിരുന്നു. ഫസ്റ്റ് ഈ ഫാഷൻ ഷോയ്ക്കൊക്കെ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നത് പാടാണ്, വേണ്ടെന്ന്, നമ്മുടെ സമുദായത്തിൽ നിന്ന് അങ്ങനത്തെ ഒന്നും പറ്റത്തില്ല, പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അമ്മ തന്നെ ചിന്തിച്ചിട്ട് നിൻ്റെ ലൈഫിൽ ഈ പ്രായത്തിൽ നീ അനുഭവിക്കേണ്ടതൊക്കെ നീ അനുഭവിച്ചു, അതുകൊണ്ട് നീ പ്രോഗ്രാമിൽ പോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും അച്ഛനും കൂടുതൽ സപ്പോർട്ട് തന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ അത് പിന്നെ നമുക്ക് ധന്യ മേഡം വിളിച്ചിട്ടുണ്ടായിരുന്നു, ധന്യ രാമൻ മേഡം.
ഉം.
ആ മേഡം നമുക്ക് കുറേ മോട്ടിവേഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതും കേട്ടാണ് ഞാൻ മുമ്പോട്ട് പോകാനുള്ള കാരണം. പിന്നെ പ്രത്യേകത വന്നിട്ട് ജീവിതത്തിലൊരു മാറ്റം വന്നത് തീർച്ചയായിട്ടും അറോറ ഫിലിം കമ്പനി ടീമാണ്. അവരാണ് എൻ്റെ ജീവൻ തിരിച്ച് കൊണ്ടുവന്നതും മനുഷ്യയായി നിലനിർത്തിയതും ഇനി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് അവരാണ് നല്ലൊരു സപ്പോർട്ടുണ്ട്. ജീവൻ മടുത്തു ജീവിക്കണ്ട എന്ന് നിലനിന്നപ്പം ശരിക്കും രോഹിത് സാറാണ് എൻ്റെ ജീവൻ ജീവിതം തിരിച്ചു തന്നത്. അവർക്ക് വളരെ നന്ദിയുണ്ട്. കഠിനമേറിയ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പെണ്ണാകട്ടെ ആണാകട്ടെ എല്ലാവർക്കുടെ ജീവിതത്തിൽ പ്രശ്നമില്ലാത്ത ഒറ്റ മനുഷ്യനില്ല. അതിൽ മരണം എന്ന് ഒന്നുണ്ടെങ്കിൽ അത് ജീവിതം പോക്കാണ്. കാരണം ജീവൻ ജീവിതം എന്നത് ഒന്നേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അത് നമ്മൾ ജീവിക്കണം എന്ന് നിലനിർത്തിയത് കൊണ്ടാണ് എനിക്ക് മുമ്പോട്ട് പോകാനുള്ള ഇത് വന്നത്. റാമ്പിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് വളരെ ഒരു എക്സ്പീരിയൻസാണ്. ഇത്രയും വേദന കയറി അവിടുത്തെ പോയപ്പോൾ അവിടെ കുട്ടികളൊക്കെ നല്ലൊരു സപ്പോർട്ടുകളും കാര്യങ്ങളാണ്. അവിടെ അറോറ ഫിലിം കമ്പനി ടീമും കൂടി എല്ലാവരും നമുക്കൊരു സപ്പോർട്ട് ആയതുകൊണ്ട് വളരെ ഹാപ്പി ആയിരുന്നു. നമ്മൾക്ക് ആ പ്രത്യേകത നമുക്ക് ഫോട്ടോഷൂട്ടും പോസ് കൊടുക്കാൻ പോലും അറിയത്തില്ല. ഞാൻ നമുക്ക് ഈ ആറ് മാസമായിട്ടാണ് സാർ ഇങ്ങനത്തെ ഒരു ഫീൽഡിനെ കുറിച്ച് നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകത ഈ സിനിമയിൽ കാണുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് കാണുക, അത്രയേ ഉള്ളൂ നമുക്കറിയുന്നത്. ഈ മോഡലിങ്ങിൻ്റെ കാര്യം ഒറ്റ ഒന്നും അറിയത്തില്ല നമുക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ട്രെയിനിങ് പോയി പിന്നെയാണ് ഈ ഫോട്ടോഷൂട്ടിന് പോസ് കൊടുക്കുന്നതും റാം ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിനി ട്രെയിനിങ് പ്രത്യേക ട്രെയിനിങ് തന്നു. അതിലാണ് നമുക്ക് എല്ലാം യൂസ്ഫുള്ളായിട്ട് കിട്ടിയത്.
അപ്പോൾ നമ്മുടെ സുധയുടെ അച്ഛൻ ശിവരാജേട്ടനാണ് ആ നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തോട് പോയിട്ട് നമുക്ക് അഭിപ്രായം ചോദിക്കാം, നമ്മുടെ സുധയെക്കുറിച്ചുള്ള അഭിപ്രായം സംഭവങ്ങളൊക്കെ ചോദിക്കാം. ശിവരാജേട്ടൻ നമസ്കാരം.
നമസ്കാരം നമസ്കാരം സാറേ.
അപ്പോൾ ഇതാണ് ശിവരാജേട്ടൻ.
ഇതുപോലെ ആ അതന്നെ ഞാൻ
ആ ശിവരാജേട്ടാ, ഇതാ ഈ മൈക്കൊന്ന് പിടിച്ചേ. അപ്പോൾ മകളിപ്പം മിസ് കേരള മത്സരത്തിലൊക്കെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് മകളെക്കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ എന്താണ്?
അഭിപ്രായം കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും ഒരു വളർച്ച ഉണ്ടാക്കി വന്നത് ഞങ്ങളുടെ ആദിവാസിയിലെ നമ്മുടെ ആദിവാസി സമൂഹത്തിൽ ഇതുവരെ ഇങ്ങനത്തുള്ള കാര്യം കിട്ടിയില്ല. അപ്പോൾ ഈ കിട്ടാത്ത കാര്യം നമുക്ക് ഒരു നല്ല കാര്യമാണ്. ഈ കൊച്ചുങ്ങളെ ഇതുവരെ നമുക്കൊരു കിട്ടാത്ത കാര്യമാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഇങ്ങനത്തുള്ള കാര്യം കിട്ടാത്തുള്ള കാര്യത്തിൽ ഇത് കൂടെ നമുക്ക് ഇങ്ങനെ ഒരു തീരുമാനം വന്നത് നല്ലൊരു കാര്യം. ഇനി വരുന്ന കൊച്ചുങ്ങളും ഇതുപോലത്തെ കണ്ട് ആ കൊച്ചുങ്ങൾ വളർച്ച നല്ല രീതിയിൽ വരണം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ശിവരാജേട്ടൻ എന്താ വർക്ക് ചെയ്യുന്നത്?
അല്ല, നമ്മൾ കൂലിപ്പണി തന്നെയാണ്.
കൂലിപ്പണിയാണ്. അപ്പോൾ ഇപ്പം വയ്യാന്നൊക്കെ പറഞ്ഞു, എന്താണ് സംഭവിച്ചത്?
കൂലിപ്പണി. അത് ഒരു രണ്ട് വർഷക്കാലമായിട്ട് കിടപ്പായി എനിക്ക് വീട്ടിൽ സുഖമില്ലാതെ. ഈ ആട്ടോ ഒരാളെന്ന് വന്നിട്ട് കൊച്ചിന് ഒരേ കൊച്ചുണ്ടായിരുന്നു. ഈ കൊച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ ഹോസ്പിറ്റലിലേക്കെല്ലാം കൊണ്ടുപോയി ഇത്രയും റെഡിയാക്കി വെച്ചു എൻ്റെ കൊച്ചാ.
റെഡിയാക്കി വെച്ചേക്കുന്നത്.
ആ എൻ്റെ കൊച്ചാ ഇതുവരെ എനിക്ക് ശരിയാക്കി തന്നു.
ഓക്കെ. മകളെക്കുറിച്ച് ഓർത്ത അഭിമാനം അല്ലേ?
ആ മകൾ അതന്നെ മകളെ ഇപ്പം ഇത്രയും നാൾ ചെറു വയസ്സിൽ നിന്ന് നമ്മൾ ഈ കൊച്ചിന് ഇത്രയും പാട് വിട്ട് നമ്മൾ പഠിക്കും വെച്ചു.
കാരണം ഒത്തിരി.
പഠിക്കും വെച്ചിട്ട് ഒത്തിരി കഷ്ടം പാട് പെട്ടു. നമ്മൾ കൂലിക്കാരനല്ലേ, അവിടെ ഒരു പത്ത് രൂപ കാശ് ഉണ്ടാക്കാനുള്ള വഴിയില്ലായിരുന്നു. കട്ട സമയമാണ് എടുത്താൽ നമ്മൾ പണിത് കൊച്ചിന് ഇത്രയും പഠിക്കി വെച്ചത്. എനിക്ക് നല്ല ഒരു ഉപകാരമായി. ഇപ്പം സർക്കാരിലൂടെ ഇങ്ങനത്തുള്ള കാര്യം കിട്ടുകയാണെങ്കിൽ ഉപകാരം. അത് സർക്കാർ തന്നെ ഇപ്പോൾ തായും തന്തയായിട്ട് നിൽക്കുന്നത്. അതാ ഞാൻ പറയാനുള്ളത് ഇപ്പം എനിക്ക്.
അപ്പോൾ നമ്മുടെ സുധയുടെ അമ്മ, സുധാലക്ഷ്മിയുടെ അമ്മ ലോകമണി ചേച്ചി ഇതാ ഇവിടെ ഉണ്ട്. അമ്മ നമസ്കാരം. അപ്പോൾ മകള് ഇപ്പം മിസ് കേരള മത്സരത്തിലൊക്കെ ഫൈനലിലെത്തിയിരിക്കുകയാണ്.
ആ ആ
ഏഹ് എന്താണ് ഈ കാരണം മകളുടെ കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞു, എന്താണ് മകളെ കുറിച്ചുള്ള അഭിപ്രായം?
എനിക്ക് മകളോട് അഭിപ്രായം കുറിച്ച് എനിക്ക് വളരെ സന്തോഷം. ഇതിലുള്ള കാര്യത്തിൽ എനിക്ക് മലയാളം അറിയത്തില്ല. എൻ്റെ കൊച്ച് മലയാളം പറഞ്ഞു ഇച്ചിരി എനിക്ക് ഇതാക്കി തന്നത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മലയാളം പറയാൻ എനിക്കറിയാം.
അറിയാം, പഠിച്ചിട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടില്ല.
പേര് എഴുതാൻ മാത്രം പഠിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ വായിക്കാനോ എന്ത് പറയാനോ എനിക്ക് ഒന്നും അറിയത്തില്ല. എൻ്റെ കൊച്ചെ എങ്ങനെയുള്ള വർത്തമാനങ്ങളെല്ലാം പറഞ്ഞെന്ന് എന്നെ ഇച്ചിരി പഠിക്കാൻ വെച്ചതാണ്. പിന്നെ അതുകൊണ്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട് എല്ലാവരും എൻ്റെ കൊച്ചിനെ ഇങ്ങനെ സാറുമാരിങ്ങനെ വന്ന് ഫോട്ടോ പിടിച്ച് എല്ലാം ചെയ്തതിനാல എനിക്ക് വളരെ വളരെ നന്ദി,
ഇഷ്ടപ്പെട്ട അമ്മ.
ഉം.
സന്തോഷം. ജോലിക്ക് വേണ്ടിയില്ലേ ഇവള് കഷ്ടപ്പെട്ട കൊച്ചിനെ ഇങ്ങനെയുള്ള ഇതിൽ ഭയങ്കര കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് എതുമേ ഇല്ല.
ഉം.
എങ്ങനെ ഞങ്ങളോട് ഊരിലൂടെ ഞങ്ങൾ ഒറ്റയ്ക്കാ നിന്ന് സിമ്മളസ് കൊച്ചിനിങ്ങനെ മുമ്പ് വന്നത്.
ഉം. ഉം.
എല്ലാവരും ഭയങ്കര കഷ്ടമായി. പറഞ്ഞാൽ നാളും ഓർത്ത ചെവി ഓർത്ത നാളും കരസല തന്നെ കഞ്ഞി കുടിക്കാൻ കൂടി ഞങ്ങൾക്ക് ഇതില്ല.
ഉം.
അങ്ങനെയുള്ള കഷ്ടപ്പാട് പെട്ട് കൊച്ചിനെ ഒരുപാട് കഷ്ടം പറഞ്ഞാൽ നമുക്ക് അത് മേലും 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 കഷ്ടം, അത്രയേ ഉള്ളൂ. എന്നും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇറങ്ങിയത് അച്ഛനും അമ്മയ്ക്ക് ரொம்ப സന്തോഷം.
അപ്പോൾ സുധേ, ഇത്ര നേരം ഞങ്ങളോട് ഇൻ്റർവ്യൂവിൽ സഹകരിച്ചതിന് വളരെയധികം ആ, നന്ദിയുണ്ട്. അപ്പോൾ ആ, വളരെയധികം സന്തോഷമുണ്ട്.
Thank you sir.
കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഇവിടെ ആ, മൂന്നാർ കാന്തല്ലൂരിൽ ഞങ്ങൾ ഈ സ്റ്റോറി ചെയ്യാൻ ഇവിടെ എത്തിയത്. അപ്പം ആ, വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആ, സംഭവം ഷൂട്ട് ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇവിടെ വന്നത്. പക്ഷേ പ്ലാൻ ചെയ്ത് ഇവിടെ വന്ന ശേഷം സുധയുടെ കഥകൾ അറിഞ്ഞു. ഇപ്പോൾ നിങ്ങളും കേട്ട് കാണും. അപ്പോൾ കഥകൾ അറിഞ്ഞ ശേഷം ആ, സത്യമായി നല്ല സങ്കടമുണ്ട്. ആ, കാരണം അത്രമാത്രം അനുഭവിച്ച ഒരാളാണ് നമ്മുടെ ഈ ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ സുധേ, ഇനി മുന്നോട്ടുള്ള ആ, പ്രയാണം ഇതുപോലെ നല്ല കഠിന പ്രയത്നം ചെയ്ത് ഇനിയും നല്ല കഠിന പ്രയത്നം ചെയ്ത് മുന്നോട്ട് വരിക. ഏ അതുപോലെ ലക്ഷ്യങ്ങളൊക്കെ ആ, മറികടക്കുക, ലക്ഷ്യങ്ങളെത്തട്ടെ.
Thank you sir, thank you sir.
അപ്പോൾ ഇനി നമ്മൾ കാണുമ്പോൾ നല്ല അടിപൊളി നല്ലൊരു സ്ഥാനത്തൊക്കെ എത്തി ഏ നല്ല മിസ് കേരള ഫൈനൽ പട്ടം അല്ലേ, മിസ് കേരള പട്ടം അടിക്കട്ടെ.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. യെസ് യെസ് സാർ, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പ്രാക്ടീസിലാണ് വീട്ടിൽ.
ഏ എല്ലാവിധ ഉം, ഉം,
അപ്പോൾ ഏതായാലും മുമ്പോട്ട് പോകും സാർ.
ഉം,
ഇതൊരു പ്രശ്നമല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രശ്നം ആർക്കില്ലാത്തതല്ലല്ലോ.
ഉം, ഉം.
എനിക്കതുപോലെ തന്നെ വന്നു, ഇനി പോയി, ഞാൻ മുമ്പോട്ടേ പോകും.
ഓക്കെ, എന്തായാലും എ- എന്തായാലും എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കട്ടെ. റിസൾട്ട് വരുമ്പോഴത്തേക്കും മിസ് കേരള ഫോറസ്റ്റ് കാൻഡേഴ്സ് അല്ലെ, കോഡസ് കോഡസ് പട്ടം നമ്മുടെ ആ, സുജ സുധാലക്ഷ്മിക്ക് ആ, നമ്മുടെ സുധാലക്ഷ്മിക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ
Thank you sir, thank you.